നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. തുറന്ന പോരിന് സുധീരൻ, ഒളിപ്പോരിന് നേതാക്കൾ. സുധീരനെതിരെ പാളയത്തിൽ പടയൊരുക്കം. ഹൈക്കമാൻഡിന് പരാതിയുമായി AI ഗ്രൂപ്പുകൾ. മദ്യനയത്തിൽ KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന സർക്കാരിനെ കുഴപ്പത്തിലാക്കിയെന്ന് വിമർശനം. നയമട്ടിമറിച്ച സർക്കാർ സംരക്ഷിക്കുന്നത് മദ്യലോബിയുടെ താൽപര്യങ്ങളെന്ന് സുധീരൻ. വഴി തുറക്കുന്നത് മുഖ്യമന്ത്രിയുമായി തുറന്ന പോരിന്. ഉമ്മൻചാണ്ടിയെ മദ്യലോബിയുടെ ആളായി ചിത്രീകരിച്ച സുധീരന് ക്ലൈമാക്സിൽ കിട്ടിയത് കനത്ത പ്രഹരം. കാൽപന്തിൽ ഇന്ന് കലാശലഹരി. സൂപ്പർ ലീഗിൽ ഇന്ന് കലാശ വെടിക്കെട്ട്. മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്തയും തമ്മിൽ. മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ ഫൈനലിന് വിസിൽ മുഴക്കം രാത്രി 7.